Hey hello dear viewers, welcome back to my channel. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലായിട്ട് പലരും നമുക്ക് പല സൂത്രപ്പണികൾ പറഞ്ഞു തരും. നന്നായി പഠിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം, നല്ല ജോലി കിട്ടാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം, നമുക്ക് ഇഷ്ടമുള്ള ആൾ തിരിച്ച് ഇഷ്ടമാണെന്ന് പറയാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം, കോമ്പറ്റേറ്റീവ് എക്സാംസ് പാസ്സാവാൻ വേണ്ടി ഇങ്ങനെ പഠിച്ചാൽ മതി, ഇന്നിന്ന കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ വേണ്ടി ഈ സൂത്രപ്പണികൾ അപ്ലൈ ചെയ്താൽ മതി. ഇങ്ങനെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലായിട്ട് പലതരത്തിലുള്ള സൂത്രപ്പണികൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മുടെ വീഡിയോയും ഇതേപോലെ ഒരു 8 സൂത്രപ്പണികൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 8 ഹാക്സ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാത്രി കിടക്കുന്നത് വരെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പലർക്കും പല രീതിയിലാണ് ആ കാര്യങ്ങൾ അപ്രോച്ചബിൾ ആയിട്ടുള്ളത്. ചിലർ വിചാരിക്കും, ഹോ ഈ നശിച്ച ജീവിതം, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, ഞാൻ എന്തോരം കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഒന്നും ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒന്നും അങ്ങോട്ട് വില പോകുന്നില്ല, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നമ്മൾ ഈ പറയാൻ പോകുന്ന 8 കാര്യങ്ങൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ലൈഫ് ഇത്രയും Burden ആവില്ല കേട്ടോ. അല്ലെങ്കിൽ കുറച്ചും കൂടിയും രസകരമായിട്ട് നമുക്കൊരു ദിവസത്തെ കാര്യങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കാം. കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊരു ബേർഡനായിട്ടൊരു ശിക്ഷയായിട്ടൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ആസ് യൂഷ്വൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഉണ്ടെങ്കിലും അഡീഷണൽ ആയിട്ട് ഈ ഒരു സബ്ജക്റ്റിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിലും അതും കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ദിവസത്തെ കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ദിവസം നമുക്ക് ചെയ്യാനുള്ള അച്ചീവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഒരു ടു do ലിസ്റ്റായിട്ട് രാവിലെ തന്നെ എഴുതി വെക്കുക എന്നുള്ളതാണ്. ഞാൻ പേഴ്സണലി ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ അത്. പേഴ്സണലി അതെ, പ്രൊഫഷണലി അതെ. കാരണം ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് ഓർത്ത് വെക്കുന്ന കാര്യമായിരിക്കില്ല മേ ബി ഉച്ച കഴിഞ്ഞ് ഒരു ലഞ്ചൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ ഓർമ്മയിൽ നിന്ന് ആ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നു എന്ന് കരുതുക. നമ്മൾ അവരുമായിട്ട് വളരെയധികം കൂൾ ടൈം സ്പെൻഡ് ചെയ്ത് ചില്ലായി ഒത്തിരി ചിരിച്ച് കളിച്ച് വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ രാവിലെ വിചാരിച്ച കാര്യം ചിലപ്പോൾ നമ്മൾ മറന്നുപോയിട്ടുണ്ടാവും. രാത്രി കിടക്കാൻ നേരത്തായിരിക്കും, അയ്യോ ഞാൻ ഇന്ന് ആ കാര്യം ചെയ്യണമെന്നാണല്ലോ വിചാരിച്ചത്, അത് മറന്നു പോയല്ലോ എന്ന് ആലോചിക്കുക. ഏറ്റവും ബെറ്റർ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യവും ഒരു ടു do ലിസ്റ്റായിട്ട് പ്രിപ്പയർ ചെയ്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് അത് ഒട്ടിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ നമ്മളത് കാണും, നമുക്കത് പ്രയോറിറ്റൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടാമത്, ഈ ഒരു കാര്യത്തിനോട് കൂടി തന്നെ കണക്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അതായത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ പേടിച്ചിട്ട് അല്ലെങ്കിൽ അതൊരു വലിയ ടാസ്ക് ആയിരിക്കും എന്ന് മുൻകൂട്ടി കണ്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് കുറച്ചധികം എഫേർട്ട് വേണ്ടി വരും എന്ന് പേടിച്ചിട്ടൊക്കെ നമ്മൾ ചെയ്യാണ്ട് വെക്കും. ഓരോ ദിവസവും നാളെ ആവട്ടെ നീളെ ആവട്ടെ എന്ന് കരുതി നാളെ നാളെ നീളെ നീളെ എന്ന് കടന്നു പോകും. എന്നിട്ട് അത് തീർത്തേ മതിയാകൂ എന്നൊരു സിറ്റുവേഷൻ എത്തുമ്പോൾ ഓടിച്ചാടി അത് ചെയ്ത് തീർക്കും. ഓഫ് കോഴ്സ് അത് ആക്യുറസീനെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ആദ്യത്തെ കാര്യത്തിനോട് ചേർത്ത് വായിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ടാസ്ക് ഉണ്ടാവുമല്ലോ, അത് ആദ്യം ചെയ്യുക എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് മോർണിംഗ് ടൈം നമുക്ക് കുറച്ച് എനർജി കൂടുതലുള്ള ടൈമായിരിക്കും, കുറച്ചധികം പ്രൊഡക്ടിവിറ്റി നമ്മളിൽ നിന്ന് നമ്മൾ പോലും എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ടൈമായിരിക്കും, ഒരു 11 മണി വരെയൊക്കെ കേട്ടോ. സോ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള, ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള, ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ടാസ്കില്ലേ, അത് ഏറ്റവും ആദ്യം ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട്, ഒരു ദിവസം കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? സ്റ്റോപ്പ് മൾട്ടി ടാസ്കിംഗ് എന്നുള്ളത്. എനിക്ക് പണ്ടുണ്ടായിരുന്ന ശീലവും ഞാനിപ്പോൾ തീരെ ചെയ്യാത്ത ശീലമാണ് കേട്ടോ അത്. കുറച്ചധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഞാൻ കുക്ക് ചെയ്യുമായിരുന്നു, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ ചെയ്യുന്ന കാര്യം ഞാൻ ശരിക്കും ശ്രദ്ധിക്കൂല, അതെൻ്റെ ഉണ്ടാക്കുന്ന ഡിഷിനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളതും കൂടിയാണ്. സോ ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാം എന്തെല്ലാം കാര്യങ്ങളിലാണ് ആക്യുറസി കൂടുതൽ വേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക് എന്നുള്ളത്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കമ്പൈൻ ചെയ്ത് ചെയ്യാതെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യുക, കാറ്റഗറൈസ് ചെയ്യുക, പ്രൈമറി ഇമ്പോർട്ടൻസ് വേണ്ട കാര്യങ്ങൾ ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞ് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും വേണ്ടാത്ത കാര്യം, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കിന്നൊരു പോഡ്കാസ്റ്റ് കേൾക്കണം, ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങൾക്കിന്ന് വീടടിച്ച് വാരി ക്ലീൻ ചെയ്യാൻ വേണമെന്നാണെങ്കിൽ, അല്ലെങ്കിൽ ഡീക്ലട്ടർ ചെയ്യാൻ വേണമെന്നാണെങ്കിൽ നിങ്ങൾക്കിത് രണ്ടും കൂടിയും ക്ലബ് ചെയ്യാം. കാരണം ഒരു കാര്യം നമുക്ക് വളരെയധികം ശ്രദ്ധിക്കാൻ പറ്റും, ഒരു കാര്യത്തിൽ കുറച്ച് കുറവ് ശ്രദ്ധ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ്. സോ നിങ്ങളുടെ ഒരു ചോയ്സാണ് എന്തെല്ലാം കാര്യങ്ങൾ ക്ലബ് ചെയ്യണം എന്നുള്ളത്. നാലാമത്തെ കാര്യം പലപ്പോഴും പലരും ഓപ്റ്റ് ചെയ്യാൻ മടിക്കുന്നൊരു കാര്യമാണ്. എല്ലാവരുടെയും വിചാരം ഇതെന്തോ ഒരു കുറ്റമാണ്, തെറ്റാണ് എന്നുള്ള രീതിയിലാണ്. നമ്മൾ ടയേർഡായിരിക്കുന്ന സമയത്ത് ഒരു നാപ്പ് എടുക്കുക എന്നുള്ളതാണ്. പവർ നാപ്പ് അല്ലെങ്കിൽ കാറ്റ് നാപ്പ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പവർ നാപ്പിൻ്റെ ഒക്കെ ഒരു ഗുണം എന്താണെന്നറിയോ? നമ്മളൊരു 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ ആയിരിക്കും ആ ഒരു പവർ നാപ്പ് എടുക്കുന്നത്. അതിനെയാണ് പവർ നാപ്പ് എന്ന് പറയുന്നത്. അതായത് പെട്ടെന്നൊരു ഉറക്കം, അത് കഴിഞ്ഞങ്ങ് നമ്മൾ എണീക്കുന്നത് ഫ്രഷ് ആയിട്ടായിരിക്കും. 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ കിടന്നുറങ്ങുന്നതിനേക്കാളും എനർജി ആയിരിക്കും നമ്മൾ ഈ പവർ നാപ്പ് എടുത്തിട്ട് വരുന്ന സമയത്ത്. സോ നമ്മുടെ ബോഡി ടയേർഡാണെങ്കിൽ, നമുക്കൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മൾ ഉറക്കം തൂങ്ങിയിരിക്കുന്ന സമയത്താണെങ്കിൽ പെട്ടെന്നൊരു കാറ്റ് നാപ്പ് എടുക്കുക, പവർ നാപ്പ് എടുക്കുക, തിരിച്ചു വരിക എന്നുള്ളതാണ്. ഇത് ചെയ്യുന്ന സമയത്ത് പലർക്കും കുറ്റബോധമാണ്. പകൽ കിടന്നുറങ്ങാൻ പാടില്ല, പകൽ കിടന്നുറങ്ങുന്നത് ഐശ്വര്യക്കേടാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കേട്ടിട്ട് കണ്ടീഷൻ ചെയ്തിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത് അല്ലേ? അപ്പം നമ്മുടെ മനസ്സിൽ പകൽ കിടന്നുറങ്ങുന്നത് എന്തോ മഹാപാപമാണെന്നാണ് നമ്മൾ കരുതുന്നത്. സോ 2 മണിക്കൂർ 3 മണിക്കൂറൊന്നും കിടന്നുറങ്ങാൻ നിൽക്കണ്ട, പക്ഷേ പവർ നാപ്പ് എടുക്കുക. അത് നമ്മുടെ പ്രൊഡക്ടിവിറ്റീനെ ഇൻക്രീസ് ചെയ്യുള്ളൂ. അഞ്ചാമത്തെ കാര്യം എന്താണെന്നറിയോ? അതായത് നമ്മൾ ഈ ടു do list prepare ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ നമ്മൾ ചെയ്യണം എന്ന് വിചാരിച്ച് വെച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ചിലപ്പോൾ ഓർക്കാപ്പുറത്തായിരിക്കും ഓർക്കുക, അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴായിരിക്കും മേളിൽ പോയിട്ടൊരു സാധനം എടുക്കണം എന്ന് ഓർക്കുക, അല്ലെങ്കിൽ നമ്മൾ ഫോൺ ചെയ്യുമ്പോഴായിരിക്കും വേറൊരാളോട് എന്തെങ്കിലും ഒരു കാര്യം വിളിച്ച് പറയണല്ലോ എന്ന് ഓർക്കുക. സോ നമുക്കിത് രണ്ടും ക്ലബ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് കരുതി വിട്ട് വിട്ട് പോകും. ഈ ടു do ലിസ്റ്റിൽ നമ്മൾ ചെയ്യാൻ വിചാരിച്ചേക്കുന്ന കാര്യങ്ങളിൽ 5 മിനിറ്റിൽ കുറവ് ടൈം എടുക്കുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിൽ കുറവ് ടൈം എടുത്താൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ, അത് ആ ഓർക്കുന്ന സമയം തന്നെ അങ്ങ് ചെയ്യാന്നുള്ളതാണ്. നമുക്കൊരു ഫ്രണ്ടിനോടൊരു കാര്യം പറയണം. ഫോർ എക്സാമ്പിൾ, ഇന്ന് ആളുടെ ബർത്ത്ഡേ ആണ്. നമ്മൾ വിഷ് ചെയ്യണം വിഷ് ചെയ്യണം എന്ന് വിചാരിച്ച് ഇങ്ങനെ മറന്ന് മറന്ന് മറന്നിരിക്കുമ്പോൾ ഇപ്പം അത് ഓർക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിനോടൊരു കാര്യം നാളെ വരുമ്പോൾ നീ കൊണ്ടുവരണേ എന്നുള്ളൊരു കാര്യമാണെങ്കിൽ ഇപ്പോൾ ഓർക്കുമ്പോൾ ഇപ്പം തന്നെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ഒരു കുടുക്ക് പൊട്ടിയിരിക്കുന്ന കാര്യമാണെങ്കിൽ ഇപ്പോഴാണ് ഓർക്കണമെങ്കിൽ അതിപ്പം തന്നെ ചെയ്യാം. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് ഒരു സാധനം എടുത്ത് അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുക്കണം എന്നുള്ളതാണെങ്കിൽ ഇപ്പോഴാണ് ഓർക്കണമെങ്കിൽ ഇപ്പം തന്നെ ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. സോ ഇത് ഓർക്കുമ്പോൾ തന്നെ ചെയ്യുക എന്നുള്ളത് നമ്മളൊന്നാമത്തെ കാര്യം അത് മറന്നും പോവില്ല. പിന്നെ നമ്മുടെ മൈൻഡിൽ നിന്ന് ആ സാധനം വിട്ടുപോയി എന്നുള്ള ഒരു റിഗ്രറ്റ് ഫീല് നമുക്ക് നാളെ മറ്റന്നാൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മൾ രണ്ടാമതായിട്ടൊരു പോയിന്റ് പറഞ്ഞില്ലേ, നമ്മൾ ദേഷ്യമുള്ള കാര്യം അല്ലെങ്കിൽ ചെയ്യുന്നതിൽ ഹാർഡസ്റ്റ് ആയിട്ടുള്ള കാര്യം ആ ദിവസത്തിന് ആദ്യം തന്നെ ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യമാണ് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും സമയം കണ്ടെത്തുക എന്നുള്ളത് കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് മുറി അടച്ച് ഫുൾ ടൈം ഇരുന്ന് പഠിക്കുന്ന ഒരു കുട്ടിയാണ് നിങ്ങളെന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കരുതുക. നിങ്ങൾക്ക് ഗാർഡനിങ് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ പെറ്റിനെയും കൊണ്ട് ഒരു വാക്ക് പോകാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. പകരം നിങ്ങളുടെ മൈൻഡിൽ അപ്പോൾ ആലോചിക്കും, ഞാൻ പഠിക്കുവാണ്, സോ എൻ്റെ മൈൻഡ് ഡീവിയേറ്റ് ചെയ്ത് പോയാൽ തിരിച്ചു വരുമ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കൂടെ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ നന്നായിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്, ജീവിതത്തിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. അതിൻ്റെ കൂടെ സൈഡായിട്ട് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമെന്നുള്ളെങ്കിൽ അതും കൂടെ സൈഡായിട്ട് ചെയ്തു പോവുക എന്നുള്ളതാണ്. മനസ്സിന് സന്തോഷം തരുന്നതിൽ നിന്ന് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യും, നമുക്ക് ആ ഒരു ദിവസം വളരെയധികം സന്തോഷം ലഭിക്കും. ഏഴാമത്തെ കാര്യം എന്താണെന്നറിയോ? അവോയ്ഡ് അൺനെസസറി മീറ്റിംഗ്സ് എന്നാണ്. ചില ആളുകളെ കണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ചില ഗ്രൂപ്പ് ഓഫ് പീപ്പിളുമായിട്ട് നമ്മളൊരു അരമണിക്കൂറൊക്കെ സംസാരിച്ചിട്ട് വരുന്ന സമയത്ത് ഇല്ലാത്ത തലവേദന, ഇല്ലാത്ത നെഞ്ചുവേദനയൊക്കെ വരും എന്നുള്ളതാണ്. ഇവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള പല ചർച്ചകളിലും നമ്മളും കൂടിയും ഭാഗമാകും. നമുക്കൊട്ടും താല്പര്യമില്ലാത്ത കാര്യങ്ങളിൽ മേ ബി നമുക്ക് ഇൻവോൾവ് ആകേണ്ടി വരും. നമുക്ക് കേൾക്കുമ്പോൾ നെഗറ്റീവ് അടിക്കുന്ന ചില കാര്യങ്ങൾ അവരുടെ നിന്ന് കേൾക്കേണ്ടി വരും. നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. ഒരു 2-3 മീറ്റിങ്ങൊക്കെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇവരുമായിട്ട് ചേർന്ന് പോകുന്നത് അത്ര നല്ല ഒരു പരിപാടിയായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഒരു 4-ാമത്തെ തവണ 5-ാമത്തെ തവണയൊക്കെ ഇവർ നമുക്കൊന്ന് കൂടിയാലോ എന്ന് ചോദിക്കുന്ന സമയത്ത് സ്നേഹപൂർവ്വം നിരസിക്കുക എന്നുള്ളതാണ്. എങ്ങനെ നിരസിച്ചാൽ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റും. പിന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള തോട്ട്സും അൺവാണ്ടഡ് ആയിട്ടുള്ള ആളുകളെ പറ്റി നമ്മൾ പോലും അറിയേണ്ടാത്ത ചില സീക്രട്സും നമ്മുടെ ചിന്തകളിലേക്ക് വരില്ല എന്ന് കൂടിയാണ്. നമുക്കൊരു താല്പര്യമില്ലാത്ത ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ അതിനെപ്പറ്റി ആലോചിക്കും, അയ്യോ എന്നാൽ അവരെന്തിനാ അങ്ങനെ ചെയ്തത്, എന്നാൽ അവളെന്തിനാ അങ്ങനെ ചെയ്തതെന്നൊക്കെ. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്നുള്ളതാണ്. നമ്മളെന്തിനാ വെറുതെ അൺവാണ്ടഡ് ആയിട്ടൊരു മീറ്റിങ്ങിന് പോയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്തിട്ട് വരുന്നത് എന്നൊന്ന് ആലോചിക്കുക. എട്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? Schedule a me time, mandatory me time എന്നുള്ളതാണ്. മീ ടൈം എടുക്കുന്നത് എന്തോ വലിയ അപരാധമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഈ നൂറ്റാണ്ടിലും എൻ്റെ പ്രായത്തിലുള്ളവർ പോലും അങ്ങനെ ചിന്തിക്കുന്ന കണ്ടിട്ടുണ്ട്. ചില സമയത്ത് വീട്ടിലേക്ക് വിളിക്കുന്ന ടൈമിൽ അമ്മ പറയും, എനിക്ക് കുറേ കാര്യങ്ങൾ എൻ്റേതായിട്ട് ചെയ്യാനുണ്ട്, ഈ സമയത്ത് വിളിക്കരുത്, ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ട് വിളിക്കാം. ആ സമയത്ത് അമ്മ മകൾ പാസോ, അല്ലെങ്കിൽ മോൾ അവിടെയാണ് ഞാൻ ഇവിടെയാണ്, അവൾ എപ്പോൾ വിളിച്ചാലും ഞാൻ എടുക്കണം, അങ്ങനത്തെ സാധനമൊന്നുമില്ല. അമ്മ തീരുമാനിച്ച് വെച്ചേക്കുന്ന കാര്യങ്ങൾ അമ്മയുടേതായിട്ടുള്ള മീ ടൈമിൽ ഒരാളും കയറി അലമ്പാക്കാൻ അമ്മ അനുവദിക്കില്ല എന്നുള്ളതാണ്. സോ ഞങ്ങളതിനെ റെസ്പെക്റ്റ് ചെയ്യും. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ ആ സമയത്ത് വിളിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മീ ടൈം എൻജോയ് ചെയ്യാൻ നമ്മൾ അമ്മയുടെ സ്വാതന്ത്ര്യമാണത്. അങ്ങനെയുള്ള പോലെ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ടൈം നമ്മൾ കണ്ടെത്തണം, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെയാണ്. നമ്മൾ ഇപ്പം സംസാരിച്ചത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 8 ഹാക്സ് ആണ്. ഈ 8 പോയിന്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ കുറച്ച് നാളിതൊക്കെ പ്രാക്ടീസ് ചെയ്ത് പോവുകയാണെങ്കിൽ ലൈഫ് ഒരു Burden, ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതൊരു എന്താണ് എൻ്റെ ഒരു വിധി എന്നുള്ള ചിന്തയൊക്കെ നമ്മുടെ മൈൻഡിൽ നിന്ന്, നമ്മുടെ ചിന്തകളിൽ നിന്ന് പതുക്കെ റിമൂവ് ആവുന്നത്, ഒഴിവായി പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജീവിതത്തിനെ ഒരു പുഞ്ചിരിയോടുകൂടി നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Bye bye and thank you.